പതിനഞ്ച് കൊല്ലം മുമ്പ് സംസ്ഥാനത്ത് മുപ്പത്തിനാലായിരം ബസ് സർവീസുകൾ ഉണ്ടായിരുന്നത് നഷ്ടത്തെ തുടർന്ന് ഏഴായിരമായി ചുരുങ്ങിയെന്ന് കേരള സ്റ്റേറ്റ് private bus operators federation ഭാരവാഹികൾ പറഞ്ഞു. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകൾ പുതുക്കുമ്പോൾ ഓർഡിനറിക്കായി മാറ്റി അവ കെ എസ് ആർ ടി സിയിലേക്ക് നൽകുകയാണ്. ദിവസം പതിനാലായിരം രൂപ നഷ്ടമുണ്ടാവുകയാണ് കെ എസ് ആർ ടി സിക്ക്. സർക്കാരിന്റെ തെറ്റായ നയത്തെ തുടർന്ന് സംസ്ഥാനത്ത് മുപ്പത്തിനാലായിരം സർവീസുകൾ ഉണ്ടായിരുന്നത് ഏഴായിരമായി കുറഞ്ഞു. ദൂരപരിധി നോക്കാതെ നിലവിലുള്ള പെർമിറ്റുകൾ അതേപടി പുതുക്കണം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണം. നിലവിൽ ടിക്കറ്റിന്റെ പത്ത് ശതമാനമാണ്. ഉടമയോ ജീവനക്കാരനോ അറിയാതെ വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് ഏകപക്ഷീയമായ പിഴ ചുമത്തുന്നത് നിർത്തണം. ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യരുതെന്നും ആവശ്യപ്പെട്ടു. പൊതുവായ ഗതാഗത നയം രൂപീകരിക്കണം. ചെലവ് വർദ്ധിപ്പിക്കുന്നതിന് ആനുപാതികമായി വരുമാനം വർദ്ധിപ്പിക്കാൻ റെഗുലേറ്റഡ് കമ്മീഷൻ നിയമിക്കണം. ഡിറ്റക്ടർ സെൻസർ ക്യാമറ ഘടിപ്പിക്കണമെന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ബസ് ഉടമകളുടെ ഉത്തരമേഖല പ്രതിഷേധ സംഗമവും പ്രകടനവും ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാലിന് കോഴിക്കോട് നടക്കും. സ്റ്റേഡിയം പരിസരത്ത് നിന്ന് തുടങ്ങുന്ന പ്രകടനം മുതലക്കുളം മൈതാനത്തിൽ സമാപിക്കും. സമ്മേളനം A K Raghavan M P ഉദ്ഘാടനം ചെയ്യും. വി പി ചന്ദ്രൻ, ഗോകുലം ഗോപാലൻ തുടങ്ങിയവർ പ്രസംഗിക്കും. ഏപ്രിൽ സെക്രട്ടേറിയറ്റിന് മാർച്ചും നടക്കും. പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ സർവീസ് നിർത്തലാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ഹംസ ഏരിക്കുന്നൻ, കെ ടി വാസുദേവൻ, എം പി ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.